അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനേഴ് ചേർത്തലയിൽ നിന്ന് വിസ്ഡം യൂത്ത് ഒരു പുതിയ മൂവ്മെൻറ്റ് പ്രഖ്യാപിക്കുകയാണ്. വിഷയം ഇതായിരുന്നു: നമ്മുടെ കുട്ടികൾ ലഹരിയിലേക്ക് പോകുന്നു, നമ്മുടെ പ്രിയപ്പെട്ടവർ ബന്ധവിച്ഛേദങ്ങളിലേക്ക് പോകുന്നു, നമ്മുടെ സമൂഹത്തിൽ ആത്മഹത്യകൾ പെരുകുന്നു, നമ്മൾ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞൊരു കാലഘട്ടത്തിലൂടെ മുന്നോട്ട് പോകുന്നു. ഓരോ ദിവസവും പ്രശ്നങ്ങളെ പറയുന്നുള്ളൂ, പരിഹാരങ്ങൾ പറയുന്നില്ല. പരിഹാരങ്ങൾ പറയാനുള്ള വളരെ ബോധപൂർവമായൊരു ശ്രമമാണ് വിസ്ഡം യൂത്ത് ചേർത്തലയിൽ നിന്ന് പ്രഖ്യാപിച്ചത്. അതിൻ്റെ തുടർച്ചയായി അൽഹംദുലില്ലാ ഇത്തരം വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വിവിധ മേഖലകളെ പരാമർശിച്ചുകൊണ്ട് ധാരാളം കാര്യങ്ങൾ നിർവഹിക്കാൻ ഈ കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു. പതിനഞ്ച് ജില്ലാ കേന്ദ്രങ്ങളിൽ ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഖുർആനിൻ്റെ യഥാർത്ഥ ആശയം ജനങ്ങളിലേക്ക് എത്തിക്കാനും വിശ്വാസിയുടെ ഇടനെഞ്ചിൽ വളരെ ശക്തമായ സ്വാധീനങ്ങൾ സൃഷ്ടിക്കാനും ശ്രമിച്ച ഖുർആൻ സമ്മേളനങ്ങൾ ഏറെ ഫലപ്രദമായിരുന്നു. പ്രൊഫഷണലുകൾ ഈ സമൂഹത്തിലെ നിർണായകമായ പങ്കുവഹിക്കുന്നവരാണ്. അവരുടെ തൊഴിലിടങ്ങളിലെ ബാധ്യതയും സമൂഹത്തോടുള്ള കടപ്പാടും അവരെ ബോധ്യപ്പെടുത്തുന്ന പ്രൊഫഷണലുകളുടെ കോൺഫറൻസ് പ്രൊഫൈസ് ത്രീ പോയിൻറ്റ് സീറോ അങ്കമാലിയിൽ നടക്കുകയുണ്ടായി. അനുബന്ധമായി ധാരാളം പ്രവർത്തന പദ്ധതികൾ സംഘടിപ്പിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു. ഓരോ ജില്ലയും കേന്ദ്രീകരിച്ച് നടന്ന അതിൻ്റെ വ്യത്യസ്തമായ പ്രീ മീറ്റുകൾ പ്രത്യേകം പരാമർശിക്കേണ്ടതാണ്. അതോടൊപ്പം ടീച്ചേഴ്സ് കോൺഫറൻസ്, കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തെ നയിക്കേണ്ടുന്ന അധ്യാപകർക്ക് വളരെ കൃത്യമായി സമൂഹത്തിൽ നടക്കുന്നത് എന്താണെന്നും എങ്ങനെ മുന്നോട്ട് പോകണമെന്നും കുഞ്ഞിൻ്റെ കണ്ണിൽ നോക്കി അവൻ്റെ ലഹരി സാന്നിധ്യങ്ങളെ എങ്ങനെ തിരിച്ചറിയണമെന്നുമൊക്കെ വിളിച്ചോതിയ ടീച്ചേഴ്സ് കോൺഫറൻസ് മഞ്ചേരിയിൽ ആയിരങ്ങളെ പങ്കെടുപ്പിച്ച് പ്രൗഢമായി സംഘടിപ്പിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു. സമൂഹത്തിൽ എന്തെല്ലാം അരക്ഷിതാവസ്ഥകൾ വരുമ്പോഴും അരക്ഷിതാവസ്ഥകളെ ഇല്ലായ്മ ചെയ്യുകയും ആത്മീയമായ യഥാർത്ഥ വഴി കാണിക്കുകയും ചെയ്യേണ്ടുന്ന ആളുകൾ പലപ്പോഴും അതിനെ പോലും ചൂഷണത്തിൻ്റെ സാധ്യതയാക്കി മാറ്റുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇസ്ലാഹി ആശയം കടന്നു ചെന്നിട്ടില്ലാത്ത പ്രദേശങ്ങളിലേക്ക് കടന്നു ചെന്ന് ആശയ പ്രബോധനത്തിൻ്റെ ഭാഗമായി തസ്ഫിയ ആദർശ സമ്മേളനങ്ങൾ നൂറുകണക്കിനെണ്ണം നൂറുകണക്കിനെണ്ണം എന്നത് അക്ഷരാർത്ഥത്തിൽ പറയാവും വിധം വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്ത പ്രദേശങ്ങളിൽ വ്യത്യസ്ത വലുപ്പത്തിൽ വ്യത്യസ്ത വ്യക്തികൾ ഉൾപ്പെടുത്തി നടത്താൻ ഈ ഒരു ഘട്ടത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിച്ചു. അതോടൊപ്പം കേവലം ആളുകളോട് അങ്ങോട്ട് പറഞ്ഞു പോകൽ മാത്രമല്ല, മറിച്ച് അവർക്ക് ഇങ്ങോട്ട് ചോദിക്കാനും കാര്യങ്ങൾ കൃത്യതപ്പെടുത്താനും വ്യക്തതപ്പെടുത്താനുമൊക്കെയുള്ള അവസരങ്ങളൊരുക്കി മുഖാമുഖങ്ങളുണ്ടായി. തസ്ഫിയകളിലും മുഖാമുഖങ്ങളിലുമൊക്കെ അതിശക്തമായി ഉയർത്തിയൊരു വിഷയം ഇതായിരുന്നു: ജഗന്നിയന്താവ് മടവൂരിലൊരു വ്യക്തിയാണ് എന്ന പുതിയ വ്യാഖ്യാനങ്ങൾക്കുള്ള ശക്തമായ മറുപടി. ഇവിടുത്തെ പൊതുവായ ഇത്തരം മേഖലകളിൽ നിൽക്കുന്ന വ്യക്തികൾ വലിയ പ്രോത്സാഹനവും പിന്തുണയുമാണ് ഞങ്ങൾക്ക് നൽകിയത്. സംസ്ഥാനത്തെ നാലു കേന്ദ്രങ്ങളിൽ പ്രത്യേകം തെരഞ്ഞെടുത്ത് നടത്തിയ, ആയിരങ്ങളെ പങ്കെടുപ്പിച്ച് നടത്തിയ മുദബ്ബിറുൽ ആലം ആദർശ സമ്മേളനങ്ങൾ വിസ്ഡം യൂത്തിൻ്റെ ഈ കോൺഫറൻസ് കാലത്തെ ഏറ്റവും മഹത്തായ ഒരു പ്രവർത്തനമാണ്. അതോടൊപ്പം ലഹരി ഉൾപ്പെടെയുള്ള, ഫാഷിസം ഉൾപ്പെടെയുള്ള, ഇസ്ലാമോഫോബിയ ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ വ്യക്തമായി അഡ്രസ്സ് ചെയ്യുന്ന ടോക്ക് ഷോകൾ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു, ടേബിൾ ടോക്കുകൾ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ടോക്ക് ഷോകൾ, ടേബിൾ ടോക്കുകൾ അക്ഷരാർത്ഥത്തിൽ സംവാദാത്മകമായിരുന്നു. മദ്യത്തെ നിസ്സാരവൽക്കരിക്കുകയും രാസലഹരിയിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന ഇവിടുത്തെ ലഹരി വിരുദ്ധ ശ്രമങ്ങളെ വളരെ ശക്തമായി തുറന്നു കാണിക്കാൻ യഥാർത്ഥത്തിൽ സാധിച്ചു. മാത്രമല്ല, ലക്ഷക്കണക്കിന് മനുഷ്യരിലേക്ക് എത്തിയ ഒരു സംരംഭമായിരുന്നു ടാലന്റ് ലീഗ്. പത്ത് ചോദ്യങ്ങളിലൂടെ പത്ത് വിഷയങ്ങളെ സമർത്ഥിക്കാനും തുടർ ചർച്ചകളും പഠനങ്ങളുമായി ടാലന്റ് ലീഗിൻ്റെ മറ്റു ഘട്ടങ്ങളിലേക്ക് ആയിരങ്ങളെ രജിസ്റ്റർ ചെയ്ത് പങ്കെടുപ്പിക്കാനും തുടർച്ചയായ ആശയപ്രബോധനത്തിൻ്റെ വഴിതെളിക്കാനും യഥാർത്ഥത്തിൽ ടാലന്റ് ലീഗുകൾ കാരണമായി എന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, ലിബറലിസം അത് നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ കഞ്ചാവ് ലീഗലൈസ് ചെയ്യണമെന്നത് തൊട്ട് മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട ബാധ്യത മക്കൾക്കില്ലെന്നതുവരെയും പ്രായമായവർക്ക് മരുന്നാവശ്യമില്ല, മരുന്ന് കൊടുക്കേണ്ടതില്ല എന്ന് പറയുന്നതടക്കമുള്ള ധാരാളം വിഷയങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് പ്രവാചകത്വവും ഏകദൈവാരാധനയും പരിഹാരമാണെന്ന, പരലോകത്തെക്കുറിച്ച് ബോധ്യമാണ് ഉണ്ടാകേണ്ടതെന്ന സന്ദേശമുയർത്തിയ ജനകീയ വിചാരണകൾ ധാരാളം നടത്തുവാൻ നമുക്ക് സാധിച്ചു. പത്തിലധികം കേന്ദ്രങ്ങളിൽ ജനകീയ വിചാരണകൾ ആയിരങ്ങളെ പങ്കെടുപ്പിച്ച് നടത്തുന്നതിൽ വിജയകരമായ സന്തോഷകരമായ നിമിഷങ്ങളുണ്ടായി. അതോടൊപ്പം കാഴ്ച പരിമിതരായ മനുഷ്യർ, അവർക്ക് അവരുടെ മതപരവും ബൗദ്ധികവുമായ മേഖലയിലെ വെളിച്ചങ്ങൾ പകരുന്ന എൻവിഷൻ ക്യാമ്പുകൾ ലക്ഷ്യമിട്ടത് ഉന്നതമായ ഒരു സാമൂഹിക രംഗത്ത് അവരുടെ അവരെ കൈപ്പിടിച്ചുയർത്തുക എന്ന കാര്യം തന്നെയായിരുന്നു. മാത്രമല്ല, അതിഥി തൊഴിലാളികളെന്നും ആരോപണ വിധേയരും കുറ്റാരോപിതരുമാകുമ്പോൾ അവരെ അരികിൽ വിളിച്ച് നൽകേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന അതിഥി തൊഴിലാളി സംഗമങ്ങൾ ഈ കോൺഫറൻസിൻ്റെ ഭാഗമായി ഓർഗനൈസ് ചെയ്യാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു. മോട്ടോർ വാഹന മേഖലയിലെ പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ നിർണായകമായ സാമൂഹിക ദൗത്യം നിർവഹിക്കുന്നവരാണ്. ഇരുപത്തിനാല് മണിക്കൂർ സമൂഹത്തിൻ്റെ മധ്യത്തിലുള്ളവരാണ്. അവർക്ക് കിട്ടേണ്ട ചില തിരിച്ചറിവുകളും വെളിച്ചങ്ങളുമുണ്ട്. അവർക്ക് ലഭിക്കുന്ന ഫ്രീ ടൈമുകളുടെ ഉപ ഉപയോഗപ്പെടുത്തൽ തികച്ചും ധാർമ്മികമാകാൻ ആവശ്യമായ ഗൈഡ് ലൈൻസ് ആവശ്യമുണ്ട്. മോട്ടോർ തൊഴിലാളി സംഗമവും നിശ്ചിത എണ്ണം നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. മറ്റൊന്ന് തീരദേശ സമ്മേളനങ്ങളാണ്.
തീരദേശത്തെ മനുഷ്യരെന്നും പോരാട്ടങ്ങളും പ്രതിസന്ധികളും ദാരിദ്ര്യവും അനുഭവിക്കുന്നവരാണ്. അവർക്ക് കിട്ടേണ്ട ഏറ്റവും ശക്തമായ ആത്മീയ സന്ദേശങ്ങൾ നൽകുന്ന തീരദേശ സമ്മേളനങ്ങൾ മനോഹരമായി നിർവഹിക്കാൻ നമുക്ക് സാധിച്ചു. ഹദീസുകൾ അത്ഭുതമാണെന്നും അത് കേവല യുക്തി കൊണ്ട് ചോദ്യം ചെയ്യേണ്ടതല്ലെന്നും അത് മാർഗദർശനത്തിൻ്റെ മഹാപ്രകാശമാണെന്നും തെളിയിച്ച ഹദീസ് സമ്മേളനങ്ങൾക്ക് കേരളത്തിൽ വലിയ സ്വാധീനങ്ങളുണ്ടായി. ഓരോ വ്യക്തിയെയും അവൻ്റെ വീട്ടിൽ സന്ദർശിച്ച് ആശയ പരവും ആദർശ സംബന്ധമായ സംസാരങ്ങളും സംവാദങ്ങളും സ്നേഹ സംഭാഷണങ്ങളും നടത്തുന്ന ഡോർ ടു ഡോറുകൾ വളരെ മനോഹരമായി ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകാൻ യഥാർത്ഥത്തിൽ സാധിച്ചു. സമുദായവും സമൂഹവും ഏറ്റവും കൂടുതൽ പണം നിക്ഷേപിക്കുന്നത് പലപ്പോഴും കിഡ്നി രോഗസംബന്ധമായ കാര്യങ്ങൾക്കാണ്. കിഡ്നി രോഗം വരും മുമ്പ് ഓരോ പ്രദേശത്തെയും രോഗികളെ കണ്ടെത്തി ചികിത്സിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ കിഡ്നി രോഗ നിർണയ മെഡിക്കൽ ക്യാമ്പുകൾ ഈയൊരു ഘട്ടത്തിൽ സംഘടിപ്പിക്കാൻ സാധിച്ചു. സമൂഹം അത് മനോഹരമായി ഏറ്റെടുത്തു. യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന ക്യാപ്ഷനിൽ നിന്നുകൊണ്ട് പ്രമേയ സമ്മേളനങ്ങൾ അതിൻ്റെ തുടർച്ചകളിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഈ പ്രമേയം എന്താശയം ഉയർത്തുന്നുവെന്നും എന്തുകൊണ്ടിത് പ്രസക്തമാകുന്നുവെന്നും സമൂഹത്തിലെ നാനാതുറയിൽപ്പെട്ട ആളുകളോടുള്ള സംവാദങ്ങൾ തുടരുകയാണ്. ആഴത്തിൽ പഠിക്കാനും കാര്യങ്ങളെ കൂടുതൽ മനസ്സിലാക്കാനും ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു പൂർണ്ണമായ ദിനം മനോഹരമായ രീതിയിൽ വിഷയങ്ങൾ പഠിക്കാവുന്ന രജിസ്റ്റർ ചെയ്തവർക്ക് വേണ്ടി മാത്രം സംഘടിപ്പിച്ച ഡിഫൈൻ വർക്ക്ഷോപ്പുകൾ സമൂഹത്തിൽ വലിയ ചലനാത്മകമായ മാറ്റങ്ങളാണ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്നത്. നമസ്കാരമെന്ന വ്യക്തിനിഷ്ഠമായ ആത്മീയ കാര്യം മുതൽക്ക് പലപ്പോഴും പഠന മേഖലയിൽ ഡിസേബിലിറ്റി അനുഭവിക്കുന്ന കുട്ടികൾക്കുള്ള കുട്ടികളുടെ രക്ഷിതാക്കൾക്കുള്ള അവരെ എങ്ങനെ കൊണ്ടുപോകണമെന്നതടക്കമുള്ള വിഷയങ്ങൾ, എയ്ത്തിസത്തിനെതിരെയുള്ള വർക്കുകളൊക്കെ അഞ്ച് ആറിലധികം ഡിഫൈൻ വർക്ക്ഷോപ്പുകൾ നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചു. അതോടൊപ്പം പ്രീമാരിറ്റൽ വർക്ക്ഷോപ്പുകൾ പ്രീമാരിറ്റൽ വർക്ക്ഷോപ്പുകൾ വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്കും നമുക്ക് മഹബ്ബ എന്ന വർക്ക്ഷോപ്പ് യഥാർത്ഥത്തിൽ സംഘടിപ്പിക്കാൻ സാധിച്ചു. അതോടൊപ്പം സ്ത്രീധനവും സ്വവർഗഭോഗവും ഒക്കെ പൊതുസമൂഹത്തിന് മുമ്പിൽ നോർമലൈസ് ചെയ്യപ്പെടുന്നൊരു കാലത്ത്, സ്ത്രീധനത്തിൻ്റെ പേരിൽ അരുങ്കൊലകൾ നടക്കുന്ന കാലത്ത് അതിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അതിൻ്റെ വളണ്ടിയേഴ്സായി വർക്ക് ചെയ്യേണ്ട ആളുകൾക്ക് യൂത്ത് വോയിസ് എന്ന പേരിൽ കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ വളരെ ശക്തമായ സംഘാടനത്തിൻ്റെ സാഹചര്യമുണ്ടായി. മാത്രമല്ല, ചെറുപ്പക്കാരെ സഹവാസ ക്യാമ്പുകളിലൂടെ, പാഠം യുവജന സദസ്സുകളിലൂടെ, ഒരുക്കം സംഗമങ്ങളിലൂടെയൊക്കെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സജ്ജരാക്കാൻ നമുക്ക് സാധിച്ചു. മാത്രമല്ല, ഓരോ പ്രദേശത്തെയും കൊച്ചു കൊച്ചു അങ്ങാടികൾ തേടി സന്ദേശപ്രയാണങ്ങൾ അതിൻ്റെ യാത്ര തുടരുകയാണ്. ഊടുവഴികൾ തേടി ബസ് സ്റ്റാൻഡുകളിലും ബസ് സ്റ്റോപ്പുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും സന്ദേശ ദിനാചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, മെസ്സേജ് ടാബിളുകൾ സമൂഹത്തിന് വലിയ നിലക്ക് അവരുടെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട ആവശ്യമുള്ള പ്രത്യേകിച്ച് ഡിജിറ്റൽ മേഖലയിൽ വേണ്ട കാര്യങ്ങൾ നൽകുന്ന മെസ്സേജ് ടേബിളുകൾ വളരെ ശക്തമായ രീതിയിൽ ഓർഗനൈസ് ചെയ്യാൻ സാധിച്ചു. പുസ്തകമേളകൾ പുസ്തകമേളകളും ഇതിൻ്റെ ഭാഗമായി നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം ജാമിയ അൽ ഹിന്ദ് അൽ ഇസ്ലാമി എന്ന സ്ഥാപനത്തിൽ സൗദി എംബസിയുമായി സഹകരിച്ചുകൊണ്ട് വിസ്ഡം യൂത്തിൻ്റെ സമ്പൂർണ്ണമായ ഇടപെടലോടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച അൽ മഹാറ വൈജ്ഞാനിക പരിപാടികളും ഈ ഒരു ഘട്ടത്തിൽ തന്നെയായിരുന്നു. ഞാൻ എണ്ണിപ്പറയാത്ത ധാരാളം പ്രവർത്തനങ്ങളുണ്ട്. ആയിരങ്ങളിലേക്ക് പതിനായിരങ്ങളിലേക്ക് മെസ്സേജ് എത്തിയ ഈ പ്രവർത്തനങ്ങളൊക്കെ പ്രാദേശിക പ്രവർത്തകരും നമ്മുടെ സുഹൃത്തുക്കളുമാണ് സംഘടിപ്പിച്ചത്. ഇതിൻ്റെ കൂടെ പബ്ലിസിറ്റി പ്രവർത്തനങ്ങൾ, വ്യത്യസ്തമായ പബ്ലിസിറ്റി പ്രവർത്തനങ്ങൾ നമുക്ക് ഓർഗനൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വലിയ സാമ്പത്തികം ഈ രംഗ രംഗത്തൊക്കെ വന്നിട്ടുണ്ട്. സമ്മേളനം ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികളിലാണ്. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനത്തിൻ്റെ വിജയകരമായ നടത്തിപ്പിലേക്ക് വേണ്ട സാമ്പത്തിക കാര്യങ്ങളിലുള്ള വലിയ സഹകരണം, ഈ ലിബറലിസത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾ ഏറ്റെടുത്ത വിസ്ഡം യൂത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കുള്ള പിന്തുണ അത് പൊതുസമൂഹത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഓരോ പ്രവർത്തകനും അവന് സാധിക്കുന്ന ഓഹരി, ഓരോ അനുഭാവിയും അയാൾക്ക് സാധിക്കുന്ന ഓഹരി, ഇതുപോലത്തെ നന്മകളെ സ്നേഹിക്കുന്ന ഓരോരുത്തരും അവർക്ക് സാധിക്കുന്ന ഓഹരി നൽകണമെന്ന അഭ്യർത്ഥനയാണ് നമുക്ക് നൽകാനുള്ളത്. എല്ലാം കാലം ആവശ്യപ്പെടുന്ന ഒരുപാട് നന്മകളെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള പോരാട്ടമാണെന്നത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. തീർച്ചയായും സഹകരിക്കുക. ഞാൻ ഈ വീഡിയോക്ക് താഴെ ഇതിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസും ബാക്കിയൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായും ഈ ഒരു സംരംഭത്തിൽ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടെ നൽകിയിട്ടുള്ള വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ സ്ലിപ്പ് അയച്ച് റെസിപ്റ്റ് വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
قد كنت من ريب دهر جازعا فرقا، فلم أوق الذي قد كنت أجزعه. بالله يا منزل العيش الذي درست آثره وعفات مذ بنت أربعه.